നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ബസ്സിലാണ് യാത്ര. ചുരമിറങ്ങി കഴിയുമ്പോൾ ഏകദേശം അർദ്ധരാത്രിയൊക്കെയായി. എല്ലാവരും നല്ല ഉറക്കത്തിൽ. ഇടയ്ക്ക് കണ്ടക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിളിച്ചു പറയാണ്, ബസ് ടിക്കറ്റ് എടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ, ബസ് ടിക്കറ്റ് എടുക്കാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന്. ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും നല്ല ഉറക്കം. പിന്നെയുള്ളത് ചടങ്ങാണ്. കാരണം ഇനി ഓരോരുത്തരെ വിളിച്ച് ഉണർത്തി ചോദിക്കും ബസ് ടിക്കറ്റ് എടുത്തു എന്ന്, കാണിച്ചു തരാനൊക്കെ പറയും. ഏറ്റവും ആദ്യത്തെ മുമ്പിലത്തെ റോയിൽ നിന്ന് തന്നെ കണ്ടക്ടർ തുടങ്ങി. ഏകദേശം പകുതിയോളം എത്താറായപ്പോൾ കണ്ടക്ടർ ആളെ കണ്ടുപിടിച്ചു. എങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പം തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇന്നാൾക്ക് പൊതിരത്തെറിയേക്കും. കാരണം ഇത്രയും നേരം പച്ച മലയാളത്തിലാണ് ആള് ചോദിച്ചത്, ടിക്കറ്റ് എടുക്കാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ എന്ന്. പക്ഷെ എൻ്റെ ചിന്തകൾക്ക് വിപരീതമായിട്ടാണ് സംഭവിച്ചത്. കാരണം കണ്ടക്ടർ ആ മനുഷ്യനോട് ചോദിച്ചു, എങ്ങോട്ടാ യാത്ര? അദ്ദേഹം പറഞ്ഞു, ഞാൻ ബത്തേരിക്ക. ടിക്കറ്റ് എത്രയോ? നാൽപ്പത് രൂപ. ടിക്കറ്റിൻ്റെ മെഷീനിൽ ടിക്കറ്റ് അടിക്കുന്നു, പൈസ മേടിക്കുന്നു, ടിക്കറ്റ് കൊടുക്കുന്നു, തിരിച്ചു പോയിരിക്കുന്നു. എങ്ങനെയാലേ ഈ മനുഷ്യർക്ക് ഇത്രത്തോളം ശാന്തരാവാൻ സാധിക്കുന്നത്? ഇന്ന് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളാഘോഷത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ആഴ്ചയിലൊക്കെയായിട്ട് നമ്മൾ എത്തി നിൽക്കുമ്പോൾ അൽഫോൻസാമ്മയിൽ ഏറ്റവും കൂടുതൽ പ്രകടമായി നിന്നിരുന്ന ഒരു പുണ്യമായിരുന്നു ശാന്തത. എപ്പോഴും ഏതവസ്ഥകളിലും ശാന്തമായിട്ടുള്ള ഒരു നിലപാടെടുക്കാനായിട്ട് അൽഫോൻസാമ്മയ്ക്ക് സാധിച്ചു. അൽഫോൻസാമ്മ ഏറ്റവും കൂടുതൽ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിച്ചത് വിശുദ്ധ ഔസേപ്പിതാവിനോടായിരുന്നു. ഔസേപ്പിതാവിലെ സുവിശേഷത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്ന ഏറ്റവും പരമമായ ഒരു പുണ്യമായിരുന്നു ശാന്തമായ നിലപാടുകൾ. ഭൂമി കുലുങ്ങുന്ന സംഭവമൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട് പോലും ശാന്തമായിട്ട് ദൈവത്തിൻ്റെ തീരുമാനങ്ങൾക്ക് വിട്ടുകൊടുക്കുവാനായിട്ട് ആ മനുഷ്യന് സാധിച്ചു. നമ്മളും പ്രാർത്ഥിക്കാറില്ലേ? ചിലപ്പോഴൊക്കെ നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിയിൽ നിലനിൽക്കുന്ന പുണ്യവും മൂല്യങ്ങളും കൃപകളൊക്കെ ദൈവം നമ്മളറിയാതെ നമ്മുടെ ലൈഫിൽ കൊണ്ടുചെന്നെത്തിക്കുന്നുണ്ട്. പണ്ട് ഞാൻ മൈനർ സെമിനാരിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനും പ്രാർത്ഥിച്ചിരുന്നു, കർത്താവ് എനിക്ക് ഭയങ്കര ദേഷ്യ, എനിക്ക് ദേഷ്യം മാറ്റി തരണേന്നൊക്കെ. പക്ഷേ ഞാനപ്പോൾ വിചാരിക്കും, ഇനി ഞാൻ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ദേഷ്യം അപ്പാടെ മാറിയുണ്ടാവും, ഞാൻ ഭയങ്കര പുത്തൻ ഉണർവോട് കൂടിയായിരുന്നു നടക്കണ്ടാവാന്ന്. പക്ഷേ അന്ന് ഏകദേശം നൂറായിരം കാരണങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കും ദേഷ്യപ്പെടാനായിട്ട്. ഇനി തീരുമാനം എടുക്കേണ്ടത് ഞാനാ. കാരണം എൻ്റെ ഉള്ളിലെ ദേഷ്യം എനിക്ക് കൃപകളും മൂല്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ കുറെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാകുമ്പോൾ ഈ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈ മൂല്യങ്ങളും കൃപകളെയൊക്കെ അപ്പാടം മറന്നു പോവാണ്. ഇനി ആഗ്രഹങ്ങൾ സാധിച്ചില്ലെങ്കിലോ കട്ട സാഡ്, ഫുള്ള് ഡാർക്ക് എന്ന് വേണമെങ്കിൽ നമുക്കതിന് പറയാം.
ഇനി നമ്മുടെ പ്രാർത്ഥനകൾക്ക് ചെറിയൊരു മാറ്റം വരുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് നമ്മുടെ കൃപകൾക്കും മൂല്യങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. അവൻ്റെ ജീവിതത്തിൽ തിളങ്ങി നിന്ന അതേ മൂല്യങ്ങളും കൃപകളുമൊക്കെ അൽഫോൻസാമ്മ സ്വന്തം ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കിയതുപോലെ നമ്മുടെ ഓരോ ദിവസവും ശാന്തമായിട്ട് നിലപാടുകൾ നിൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധരെയൊക്കെ അങ്ങ് ആകാശത്ത് കൊണ്ടുവച്ചോണ്ടാ നമുക്കിപ്പോഴും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിട്ടത് മാറുന്നത്. അവരും പച്ചയായ മനുഷ്യരായിരുന്നു. പച്ചയായ യാഥാർത്ഥ്യങ്ങളിലൂടെ പച്ചയായ ജീവിതം നയിച്ച്, എന്നാൽ വ്യത്യസ്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് അവർ വിശുദ്ധരായത് മാത്രമാണ് വ്യത്യസ്തത. നമുക്കും അതിനായിട്ട് സാധിക്കട്ടെ. നമുക്ക് മുൻപിൽ വരുന്ന ഓരോ പരീക്ഷകളും നല്ലൊരു സുവിശേഷങ്ങളായിട്ട്, നല്ല സാക്ഷ്യങ്ങളായിട്ട് നാളെ ഒരു ദിവസം നിർവചിക്കുവാനായിട്ട്, പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അൽഫോൻസാമ്മയുടെ തിരുനാളോടനുബന്ധിച്ച് നമ്മളായിരിക്കുമ്പോൾ അൽഫോൻസാമ്മയുടെ എല്ലാ അനുഗ്രഹവും പ്രാർത്ഥനയും നിങ്ങൾക്കും നേരുന്നു. എല്ലാവർക്കും നല്ല നാളേക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.